ഇന്ന് രാവിലെ കാര്യമായിട്ട് ചെടി പരിപാലനമൊന്നുമില്ല കേട്ടോ. രാവിലെ കുഞ്ചുവിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. അവരിന്ന് മാത്സ് എക്സാമാണ് കേട്ടോ. അവർക്ക് ഓണം കഴിഞ്ഞിട്ടാണ് ഓണം എക്സാമിനേഷൻ ഉള്ളത്. 2 മാസത്തോളം സ്കൂളിൽ പോവാണ്ടിരുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പനിയൊക്കെ ആയിട്ട്. എങ്കിലും എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്.
മത്ത കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? പക്ഷേ കുമ്പളം കുത്തിയാൽ മത്ത മുളയ്ക്കും. കാണിച്ചു തരാം വാ.
നേരത്തെ എപ്പോഴോ ചെടി മേടിക്കാൻ പോയപ്പോഴത്തേക്കും അവിടുന്നൊരു കുമ്പളത്തിന്റെ സീഡ്സ് ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അമ്മ അതൊരു ചട്ടിയിൽ വെച്ച് കുഴിച്ചിട്ട് അതിൽ നിന്നുണ്ടായ ഒന്ന് രണ്ട് ചെടികളിൽ ഒരു ചെടി കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ അത് കുമ്പളമായതുകൊണ്ട് മരത്തിന്റെ മുകളിൽ കയറുമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ മരമുല്ല ഉണ്ടല്ലോ, നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നിറയെ പൂത്തിക്കുമ്പോൾ നല്ല ഭംഗിയുള്ള മരമുല്ല, അതിൽ കയറ്റി വിട്ടു കേട്ടോ. മത്തയാണെങ്കിൽ താഴെ തന്നെ അത് പടർന്നു പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തേനെ. ഇത് കുമ്പളമാണെന്ന് വിചാരിച്ചിട്ട് മരത്തിന്റെ മുകളിലേക്ക് കയറ്റി വിട്ട്. പക്ഷേ അതിൽ കായ പിടിച്ചോന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാത്രമല്ല ഈ ചെടിയുടെ ഇടയ്ക്ക് നിൽക്കുന്ന കാരണം ഈ മത്തനും പച്ച കളർ തന്നെയായിരുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ എന്തോ കാര്യത്തിന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവിടെ നിന്നിട്ടാണ് തുണി അലക്കുന്നത്. അപ്പോൾ തുണി അലക്കുന്നതിന്റെ ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും മത്തങ്ങ കിടക്കുന്നു. അപ്പോൾ മത്തങ്ങ കിടക്കുന്ന കണ്ടപ്പോൾ അത്ഭുതമായിപ്പോയി, ഇതെന്താ നമ്മൾ നട്ടത് കുമ്പളമാണല്ലോ, പിന്നെ എങ്ങനെ മത്തങ്ങ വന്നെന്നുള്ളത്. അപ്പോൾ ഇത് ഏണി തെന്നുന്നതുകൊണ്ടാട്ടോ ചെരുപ്പ് ഞാൻ ഊരിയിടുന്നത്. നല്ല തെന്നലുണ്ട്, ഒന്നാമതെല്ലാം മഴയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടും ചെരുപ്പും എല്ലാം നനഞ്ഞിരിക്കുന്നതുകൊണ്ട് അത് ചവിട്ടുമ്പോൾ നല്ലപോലെ തെന്നുന്നുണ്ട്. നേരെ മതിലിൽ നിന്ന് അപ്പുറത്തെ വീട്ടിൽ പോയി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ മരത്തിൽ പിടിച്ചുകൊണ്ടാണ്, എങ്ങാനും ഏണി തെന്നിപ്പോയാലും മരത്തിൽ തന്നെ തൂങ്ങി കിടക്കാമല്ലോ എന്നോർത്തിട്ട് അതിന്റെ ചില്ലയിൽ പിടിച്ചുകൊണ്ടൊരു അഭ്യാസമാണ് കേട്ടോ കാണിക്കുന്നത്. പക്ഷേ മത്തങ്ങ ആ തോട്ടി വെച്ച് തൊട്ടപ്പോൾ തന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അത് നല്ല വെയിറ്റിൽ മേളിൽ കിടക്കുമല്ലായിരുന്നോ. സാധാരണ മത്തൻ താഴെയല്ലേ ഉണ്ടാകുന്നത്. ഏണി കൊണ്ട് ഈ തോട്ടി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടപ്പോൾ തന്നെ അത് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മത്തൻ താഴെ വീണിട്ടുണ്ട്, ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഗ്രീൻ കളറിലെ നല്ല അടിപൊളി ഒരു മത്തങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കണം. പക്ഷേ ഇത് ഒന്നെങ്കിൽ നേഴ്സറിക്കാർ ആ തന്ന സീഡ്സിന്റെ പാക്കറ്റിൽ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളതാണ്. കാര്യം പച്ചക്കറിയുടെ വേസ്റ്റോ ഒന്നും ആ പരിസരത്തൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും മുളച്ച് വന്നതാണെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇടയ്ക്കൊന്നും ഞങ്ങൾ മത്തങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഓണത്തിന് സമയത്താണ് പിന്നെ മത്തങ്ങയൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ദേ മത്തങ്ങയൊന്ന് മുറിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി, നല്ല മത്തനാണ്. കാര്യം അത് തുറന്നപ്പോൾ തന്നെ ആ ഒരു മെലന്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ഒരു മത്തൻ തണ്ണിമത്തൻ എന്നൊക്കെ പറയുമ്പോൾ ഉള്ളൊരു സ്മെല്ല്, നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അടിപൊളി മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുമ്പളം കുത്തിയിട്ട് മത്തൻ മുളച്ചിട്ടുള്ളൊരു കഥയാണ് കേട്ടോ ഇത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.